വയലൻസ് എന്തെങ്കിലുമൊക്കെ കാണില്ല. എന്നാലും ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള വയലൻസുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ സിനിമയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. റിവെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഫൈറ്റിൻ്റെ ഇടയിൽ വരുന്ന എന്താ വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ജഗൻ്റെ മൂവി എന്ന റിലീസ് അങ്ങനെ
ജഗൻ്റെ മൂവി റിലീസ് ഡേറ്റ് ഒക്കെ ആവുന്നുള്ളൂ. അതിൻ്റെ ബാക്കി വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുന്നു. പോലീസ് സ്റ്റോറിയാണ്.
ആ ഞങ്ങൾ പൂജയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
പോലീസ് ആ പോലീസ് ഓഫീസറായിട്ടാണ് അതിനകത്ത് ചെയ്യുന്നത്.
ആ, അപ്പോൾ അത് അടുത്തന്നെ ഉണ്ടാവില്ലല്ലേ?
ഉണ്ട് ഉണ്ട്, അവിടെ തന്നെ ഉണ്ടാവും. അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായി.
ഈ മാർച്ച് മാർച്ച് അങ്ങനെ ആ സമയങ്ങളൊന്നും ആയിരിക്കില്ല.
ഇല്ല, ഡേറ്റ് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല.
പേരും ഫിക്സ് ചെയ്തിട്ടില്ല.
പോലീസ് സ്റ്റോറി എന്നാണ് ഇപ്പോൾ നിലവിൽ ഇട്ടേക്കുന്നത്.
ആ,
അതെ, എന്തെങ്കിലും മാറ്റമുണ്ടോയെന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴേ അറിയുള്ളൂ. പോലീസ് സ്റ്റോറി തന്നെ ആയിരിക്കും.
Okay, thank you.
Alphons പുത്രൻ്റെ പുതിയ സിനിമയിലുണ്ടാവോ ചേട്ടൻ?
അവനാദ്യം സിനിമ ഒന്ന് അനൗൺസ് ചെയ്യട്ടെ, ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഏതാണ് ചെയ്യണമെന്നുള്ളത്.
ഉം. ഉം ഉം.
അവൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ.
അതെ, നമുക്ക് പറ്റിയ കഥാപാത്രം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ പ്രേമത്തിൽ ഒരു cricket കളിക്കാൻ സെൻറ്റ് മേരീസിൽ cricket കളിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതുപോലത്തെ cricket ഇപ്പോഴും പാഷൻ തന്നെയാണ്.
അതെ, പണ്ട് പോലെ പാഷനാണ് എല്ലാവർക്കും. നമ്മൾ ടീമിലുള്ള എല്ലാവരും തന്നെ ഈവൻ പ്രേമത്തിൻ്റെ ഷൂട്ടിൻ്റെ ടൈമിലൊക്കെ തന്നെ നമ്മൾ ഇവരുടെ ഭാർഗവി നിലയം എന്ന് പറഞ്ഞിട്ട് ഹോസ്റ്റൽ കാണിക്കുന്നില്ലേ, അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മളതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ഫേസിലൊക്കെ ആ വീട്ടിലായിരുന്നു.
ഉവ്വ് ഉവ്വ്. ആ
അവിടെ ആ സൈഡിലുള്ള പറമ്പിലൊക്കെ നമ്മൾ cricket കളിയൊക്കെ ഉണ്ടായിരുന്നു. വീടിനകത്ത് cricket കളിക്കാറുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്.
ആ.
അങ്ങനെ എൻജോയ് ചെയ്യണം. നമ്മളൊരു ഈ പറയുന്ന പോലെ ഒരു സ്പോർട്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടൊക്കെ കളിക്കുന്ന ഒരു ഇതാണല്ലോ. അപ്പോൾ അത് എപ്പോഴും പണ്ട് പോലെ ഉണ്ട്. Okay, thank you.
ഉം.